ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസ്, വേദിയിലുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സദസ്സിലുള്ള സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സമരപ്രഖ്യാപന കൺവെൻഷനാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ സാമൂഹ്യമായും സാമ്പത്തികമായും പാരിസ്ഥിതികമായും കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ അപകട മേഖലയിലേക്കാക്കുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര ഗവൺമെൻറ് കടൽ മണൽ ഖനനം നടത്താനുള്ള തീരുമാനത്തിലൂടെ എടുത്തിരിക്കുന്നത്. കേരളത്തിലും ഗുജറാത്തിലെയും ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലെയും തീരപ്രദേശങ്ങളിൽ നിന്നുള്ള മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിലുള്ള നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ തീരത്ത് നിന്നുള്ള സ്ഥലം സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടായി. ആ സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം വരെ എടുത്തു കളഞ്ഞുകൊണ്ടാണ് ഈ പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനകത്തും കടൽ മണൽ ഖനനം നടത്താമെന്നുള്ളൊരു തീരുമാനവുമായി കേന്ദ്ര ഗവൺമെന്റ് വരും. മാത്രമല്ല, ഇതിൻ്റെ ടെൻഡർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ മുന്നൂറ് ദശലക്ഷം ടൺ കടൽ മനനം മണൽ ഖനനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെൻഡറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കൊല്ലത്തിൻ്റെ അടുത്തുള്ള തീരപ്രദേശത്താണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്താണ് കൊല്ലത്ത് ആണ് ആദ്യം ചെയ്തിരിക്കുന്നത്. പിന്നീട് അവിടെ നിന്ന് ചാവക്കാടേക്കും പൊന്നാനിയിലേക്കും ബാക്കിയുള്ള കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലേക്കൊക്കെ പോകും. ഇവര് ഈ ഒരു ദശലക്ഷം ടൺ, മുന്നൂറ് ദശലക്ഷം ടൺ മണലെടുക്കുമ്പോൾ ഒരു ദശലക്ഷം ടൺ മണലിന്റെ വില നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. ഒരു ദശലക്ഷം മണലിന്, ടൺ മണലിന്. അങ്ങനത്തെ മുന്നൂറ് ദശലക്ഷം ടണ്ണാണ് നാലായിരത്തി എഴുന്നൂറ് കോടി ഇൻറ്റു മുന്നൂറാണ്. എത്രായിരം കോടി രൂപയുടെ മണലാണ്. അത് സാധാരണ മണലിന്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. കൊല്ലത്ത് വെറുതെ അല്ല കൊല്ലത്ത് ആദ്യം കൊടുത്തത്. കാര്യം എന്താ? കൊല്ലത്തെ തീരപ്രദേശം ധാതുക്കൾ, മിനറൽസ് ഉള്ള മണലാണ്, കരിമണലല്ല. ആ കരിമണൽ ഉൾപ്പെടെയുള്ള കാര്യമാണ് ഖനനം നടത്തുന്നത്. അപ്പൊ യഥാർത്ഥ മണലാണോ കരിമണലാണോ ഏതാണ് ഖനനം നടത്തുന്നതെന്ന് വ്യക്തമായില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു നിയമസഭയിൽ. നമ്മുടെ പഞ്ചായത്തിൽ ഒരു നൂറ് ലോഡ് മണൽ എടുക്കാനുള്ള അനുവാദം കൊടുത്താൽ അവരൊരു ആയിരം ലോഡ് മണൽ കൊണ്ടുപോകും നമ്മുടെ കൺമുന്നിൽ കൂടി, അല്ലേ? ഇത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിന്റെ അപ്പുറത്താണ് നടക്കുന്നത്. എത്ര മാത്രം മണലാണ് എടുക്കുന്നത്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പോലും ആർക്കും വിചാരിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പോകും. അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് കേരളത്തിന്റെ തീരപ്രദേശത്ത് ഇപ്പൊ മുന്നൂറ് ദശലക്ഷം ടണ്ണാണ് എടുക്കുന്നതെങ്കിലും എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം ടൺ മണലിന്റെ ശേഖരം കേരളത്തിന്റെ തീരപ്രദേശത്തുണ്ട് എന്നുള്ളതാണ്.
ഇതിവിടെ അധ്യക്ഷനോട് സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് Vanishing Sands and Leakage to Beaches എന്ന് പറയുന്ന വളരെ പ്രധാനമായ ഒരു പുസ്തകമുണ്ട്. ആറ് പേര് എഴുതി ചേർത്തിരിക്കുന്ന വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. ആ പുസ്തകം പറഞ്ഞിരിക്കുന്നത് ഏഷ്യയിൽ, ആഫ്രിക്കയിൽ, യൂറോപ്പിൽ, സൗത്ത് അമേരിക്കയിൽ എല്ലാം കടൽ മനനം മണൽ ഖനനം നടത്തിയത് ഉണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങളാണ് അതിൽ വിശദമായി പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്തോനേഷ്യയിൽ രണ്ടായിരം ആണ്ടിൽ ഖനനം തുടങ്ങി. വലിയ പാരിസ്ഥിതിക പ്രശ്നമുണ്ടായി. ഇന്തോനേഷ്യക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് മണൽ ശേഖരിച്ച് സിംഗപ്പൂരിലേക്ക് കൊടുക്കുകയായിരുന്നു പദ്ധതി. ഒരു ഐലൻഡ് തന്നെ, നിപ്പ എന്ന് പറയുന്ന ഒരു ഐലൻഡ് തന്നെ പൂർണ്ണമായി ഇല്ലാതായി, പൂർണ്ണമായി ഇല്ലാതായി. അവസാനം രണ്ടായിരത്തി മൂന്നിൽ ഇന്തോനേഷ്യ ഇത് നിർത്തിവെച്ചു, പൂർണ്ണമായി ഇത് നിർത്തിവെച്ചു. കാരണം ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇവിടെ ഇപ്പൊ ആദ്യം മണൽ കോരാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ കൊയിലോൺ ബാങ്ക് എന്ന് പറയും. അതായത് ഏറ്റവും വലിയ മത്സ്യപ്പാരുള്ള സ്ഥലമാണ്. മത്സ്യത്തൊഴിലാളികൾക്കറിയാം, ഏറ്റവും കൂടുതൽ മത്സ്യങ്ങളുള്ള അയില, മത്തി, അതുപോലെ നെയ്മീൻ ഉൾപ്പെടെയുള്ള നിരവധി ചെമ്മീൻ, കണവ ഉൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള മത്സ്യ പാരുള്ള കൊയിലോൺ ബാങ്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ അസറ്റാണ്. അതാണ് ബാങ്ക് എന്ന് പേരിട്ടിരിക്കുന്നത്. കൊയിലോൺ ബാങ്ക് എന്ന് പറയുന്ന കൊല്ലം പാരാണ് ഇത്. അതോടുകൂടി ഇത് നാൽപ്പത്തെട്ട് മീറ്റർ മുതൽ അറുപത്തിരണ്ട് മീറ്റർ ആഴത്തിൽ വരെ ഖനനം നടത്താം. ആലോചിച്ച് നോക്കിയപ്പോ അതുണ്ടാക്കുന്ന ഡ്രഡ്ജറുണ്ടാക്കുന്ന പെകം പ്രകമ്പനം, അതുണ്ടാക്കുന്ന വെള്ളത്തിലെ കലങ്ങൾ, ഇതെല്ലാം ചേർന്നുണ്ടാകുന്ന പാരിസ്ഥിതികമായ പ്രശ്നം എന്താ? എല്ലാ മത്സ്യസമ്പത്തും നശിക്കും. മത്സ്യത്തിന്റെ പ്രജനനം മുഴുവൻ ഇല്ലാതാവും. ഫ്ലോറ ആൻഡ് ഫോണ ഫോണ എന്ന് പറയും കടലിന്റെ അടിയിൽ. നമ്മൾ മറ്റ് ജൈവ വൈവിധ്യം പുറത്തുള്ളത് പോലെ തന്നെ കടലിന്റെ അടിയിലും ഒരു ജൈവ വൈവിധ്യമുണ്ട്. സസ്യ ജന്തു ജീവജാലങ്ങളുണ്ട്. ആ സസ്യജന്തു ജീവജാലങ്ങൾ മുഴുവൻ പൂർണ്ണമായി ഇല്ലാതാവും. ആ ഫ്ലോറ ആൻഡ് ഫോണയിലാണ് യഥാർത്ഥത്തിൽ മത്സ്യത്തിന്റെ പ്രജനനം നടക്കുന്നതും മത്സ്യം ഉണ്ടാകുന്നതും. ഈ കലക്കലും ബഹളം കേൾക്കുമ്പോൾ തന്നെ ഈ മത്സ്യം ഉള്ള മത്സ്യം തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് പോവുകയും ഒരു തരത്തിൽ മത്സ്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും. അത്രമാത്രം അപകടമാണ്. പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളാണ് കേരളത്തിലുള്ളത്. എത്ര ലക്ഷം ടണ്ണ് ആണ് ഇവിടുത്തെ കൺസംഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു വർഷം ഉണ്ടാകുന്നത്. നമ്മുടെ കേരളത്തിലെ മത്സ്യസമ്പത്തിന്റെ എക്സ്പോർട്ട് വാല്യൂ, കയറ്റുമതി മൂല്യം തന്നെ ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക്. ഇപ്പൊ തന്നെ മത്സ്യമേഖല ഒരുപാട് പ്രതിസന്ധിയെ നേരിടുകയാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തന്നെ മത്സ്യസമ്പത്തിൽ കുറവുണ്ടായിട്ടുണ്ട്.
പിന്നെയുള്ള വലിയ വെസൽസ് വന്ന്, വലിയ യാനങ്ങൾ വന്ന് ആ മത്സ്യസമ്പത്ത് കൊള്ള ചെയ്യുകയാണ്. വിദേശ യാനങ്ങൾ വന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നയം മാറ്റം. അപ്പൊ ബ്ലൂ ഇക്കോണമി എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ സംവിധാനം കൊണ്ടുവന്ന് കടലിന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ മത്സ്യബന്ധന മേഖല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടായ മത്സ്യലഭ്യതയുടെ കുറവ്, മണ്ണെണ്ണയുടെ വിലക്കയറ്റം കൊണ്ടുണ്ടാകുന്ന ലാഭത്തിന്റെ കുറവ്, ഒരുപാട് പ്രതിസന്ധികളും പട്ടിണികളും, പിന്നെ തീരശോഷണം. ഇപ്പൊ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീരശോഷണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മളിപ്പോ ഒരു സീസണിൽ ഇപ്പോ പോയി നമ്മൾ കാണുന്നൊരു വീട് ചിലപ്പോ ഈ മൺസൂൺ കഴിയുമ്പോൾ ഉണ്ടാവില്ല. ഞാൻ മുതലപ്പൊഴിയിലൊക്കെ പല പ്രാവശ്യം പോയി, ഞങ്ങൾ നിരവധി പ്രാവശ്യം ഈ വിഷയങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നതാണ്. മുതലപ്പൊഴിയിൽ ചെന്നാൽ നമുക്ക് ഭയമാവും. കാരണം കടലിന്റെ തീരവും ബാക്ക് വാട്ടർ ഉണ്ടല്ലോ, നമ്മുടെ പുറകിലുള്ള കായലും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു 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 വരികയാണ്. ഒരു നാലോ അഞ്ചോ മൺസൂൺ കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല. ഇത് രണ്ടും കൂടി ഒന്നാവുന്ന സ്ഥിതിയാണ്. ഇതെല്ലാം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഭയങ്കരമാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ വെള്ളത്തിന്റെ വേലിയേറ്റം. ഇപ്പൊ നമ്മുടെ ചെല്ലാനം മുതൽ എറണാകുളം ജില്ലയിൽ ഈ മൂത്തകുന്നം വരെയുള്ള സ്ഥലങ്ങളിൽ പണ്ട് വൃശ്ചിക പൊക്കമാണ് ഉണ്ടായിരുന്നത്. വൃശ്ചിക മാസത്തിൽ മാത്രമാണ് വെള്ളം കയറിയിരുന്നത്. ഇപ്പോഴോ ഇപ്പൊ എല്ലാ ദിവസവും വെള്ളം കയറിയാണ്. മെയിൻ റോഡിലേക്ക് വരെ വെള്ളം വരികയാണ്. എത്രയോ മീറ്റർ അകത്തേക്ക് വെള്ളം വരികയാണ്. വലിയ പ്രതിസന്ധി. മിക്കവാറും വീടുകളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന തരത്തിൽ വെള്ളം കയറിയാണ്. നമ്മൾ എങ്ങനെയാണത് പരിഹരിക്കാൻ കഴിയുക? ഞങ്ങളുടെയൊക്കെ അവിടെ സ്ഥലത്ത് പല സ്ഥലത്ത് കെട്ടുണ്ട്. പക്ഷെ ആ കെട്ടിന്റെ മീതെ കൂടി വരികയാണ് ഉപ്പുവെള്ളമാണ് വരുന്നത്. ഈ ഉപ്പുവെള്ളം കയറി മുഴുവൻ സ്ഥലത്തും വീടിനകത്ത് കയറുന്ന സ്ഥിതിയിലേക്ക് വരികയാണ്. ഈ കടൽ മണൽ ഖനനം കൂടി നടത്തിയാൽ ഈ തീരശോഷണം കൂടുതലാവും. കാരണം കൂടുതൽ സമ്മർദ്ദം, കരയിലേക്ക് കൂടുതൽ സമ്മർദ്ദം ഉണ്ടാവും. ഇന്തോനേഷ്യയിലെ ഈ കടൽ മണൽ ഖനനമാണ് ഈ വലിയ സുനാമിക്ക് പോലും സാധ്യത ഉണ്ടാക്കിയത് എന്നുള്ള ആക്ഷേപങ്ങൾ ശാസ്ത്രലോകത്ത് നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ്. ഇത് വിൽപ്പനയാണ്, സമ്പത്ത് വിൽക്കുകയാണ്, കോർപ്പറേറ്റുകൾക്ക് വിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അംഗങ്ങൾ പാർലമെന്റിൽ ചോദിച്ചപ്പോൾ I B L ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നിരുന്നു. ഇപ്പൊ പറയാം നമുക്ക് പാരിസ്ഥിതിക പഠനം നടത്താം. ടെൻഡറെല്ലാം കഴിഞ്ഞിട്ടാണ് പാരിസ്ഥിതിക പഠനം നടത്തുന്നത്. മാത്രമല്ല പാരിസ്ഥിതിക പഠനം നടത്താൻ പോകുന്നത് ടെൻഡർ കിട്ടിയ ആളുകൾ തന്നെയാണ്. അതേ ഏജൻസി തന്നെയാണ് പാരിസ്ഥിതിക പഠനം നടത്തുന്നത്. ഈ മണൽ മുഴുവൻ കൊള്ളയടിക്കാൻ വേണ്ടി എനിക്ക് ടെൻഡർ കിട്ടി, ഞാൻ തന്നെ പാരിസ്ഥിതിക പഠനം നടത്തുകയാണ്. അപ്പൊ എന്റെ റിപ്പോർട്ട് എന്തായിരിക്കും? ഞാൻ പാരിസ്ഥിതിക പഠനം നടത്തിയ കോടാനുകോടി രൂപയാണ് രാജ്യത്തിന്റെ സമ്പത്തും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് യു ഡി എഫും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എല്ലാം ആരംഭിച്ചിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിലില്ല. ഞങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ സമീപനം എന്താണ് എന്ന് കൃത്യമായി അറിയാൻ താല്പര്യമുണ്ട്. ഞാൻ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ഇതിനെതിരായി നിലപാടെടുക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് ഒരു പ്രമേയം പാസാക്കിയത്.
പക്ഷെ ഇവിടെ ഈ റോഡ് ഷോ നടത്താൻ വന്നു ഖനന മന്ത്രാലയം. ഇതിനെ സംബന്ധിച്ച് മീറ്റിംഗ് ഒക്കെ നടത്താൻ വേണ്ടി കൊല്ലത്തും തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ മീറ്റിംഗ് നടത്താൻ വന്നു. അതിനുള്ള പണം അനുവദിച്ചതാരാ? കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിൽ നിന്നാണ് അതിനാവശ്യമായ പൈസ കൊടുത്തത്. സംസ്ഥാന ഗവൺമെന്റ് ഈ കടൽ മണൽ ഖനനത്തിന് വേണ്ടിയ പഠനം നടത്താനും കാര്യങ്ങൾ വിശദീകരിക്കാനും വന്നവർക്ക് പണം കൊടുത്തത് കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പൊ ഗവൺമെന്റിന് ഏത് കാര്യത്തിലാണ് എതിർപ്പ്? ഇപ്പൊ ഈ സ്വകാര്യ കമ്പനികൾ ഇത് കൊള്ളയടിക്കുമ്പോൾ റോയൽറ്റി കിട്ടും കുറച്ച് പൈസ കേന്ദ്ര ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റിന് റോയൽറ്റി കൂടി കിട്ടണം എന്ന കാര്യത്തിലെ തർക്കമുള്ളോ, അല്ലെ കടൽ മണൽ ഖനനം നടത്തുന്നതിനോട് എതിർപ്പുണ്ടോ എന്ന് കുറച്ചുകൂടി വ്യക്തത സംസ്ഥാന ഗവൺമെന്റ് വരുത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ഗൗരവതരമായ ഈ ഒരു പ്രശ്നം കേരളത്തെ ഗൗരവതരമായി, ഞാൻ പറഞ്ഞല്ലോ, പാരിസ്ഥിതികമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ നിന്ന് പിന്മാറണം കേന്ദ്ര ഗവൺമെന്റ്. നമ്മുടെ എം പിമാർ എല്ലാവരും പാർലമെന്റിൽ അതിനുവേണ്ടി പോരാടുന്നു. യു ഡി എഫിന്റെ യോഗം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കൂടിയ യോഗം വളരെ ഗൗരവമായി ഈ വിഷയം ഏറ്റെടുക്കാനും ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ തീരദേശ യാത്ര യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്താനുമുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എറണാകുളത്ത് ഇരുപത്തിയാറാം തീയതിയാണ് ആ ജാഥ എത്തുന്നത്. രണ്ട് സ്ഥലങ്ങളിലാണ് പരിപാടി. വിശദാംശങ്ങൾ ഇവിടെ പറയും. ആ പരിപാടി ഗംഭീര വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അതിനു മുൻപിൽ തന്നെ ഇതിന്റെ അപകടം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഇത് എത്രമാത്രം പ്രശ്നങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ള വിഷയം ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ ആ തീരദേശ യാത്രയ്ക്ക് മുമ്പായി നടത്താൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ എല്ലാവരും തയ്യാറാകണം. ഇത് ജനങ്ങളെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന, മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ നിന്നും ഒരിക്കലും ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പിന്നോട്ട് പോകില്ല. ഈ കടൽ മണൽ ഖനനം എന്നുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് പിൻവലിക്കുന്നതുവരെ ഈ സമരവുമായി മുന്നോട്ട് പോകും എന്നാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ ഈ ജില്ലയിൽ തുടങ്ങുന്ന സമരത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ്, അതിന്റെ കൺവെൻഷൻ കൂടിയാണ് ഇവിടെ ചേരുന്നത്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമര പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.